നമ്മളൊന്ന് ചലഞ്ച് ഏറ്റെടുത്തേക്കാ, ഏറ്റവും കൂടുതൽ ടോപ്പില് എത്തിക്കണതാരോ അവർക്ക്. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാനായിട്ട് കേറിയേക്കാട് റെസ്റ്റോറന്റില്. വെളുപ്പിന് രണ്ടരക്ക് ഇറങ്ങിയതാ, ഇപ്പഴാ ഒന്ന് ഫുഡ് കഴിക്കുന്നത്. വിശന്ന് വിശന്ന് വയറില്ലാണ്ടായി പോയി. എല്ലാരും ഭയങ്കര ടയേർഡാ അല്ലെ? ഭയങ്കര ടയേർഡായേക്കാ മൊത്തത്തില്. ബിബിയൊക്കെ ആകെ ആവശ്യതയായി എബി. അപ്പൊ നമ്മളെ ഫുഡൊക്കെ പറഞ്ഞ് പൊറോട്ടയും അപ്പമൊക്കെ നമ്മളെ വന്നു കഴിച്ചോണ്ടിരിക്കുക. നല്ല വിശപ്പുണ്ട്, അതുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ട്, വിശപ്പുള്ളതുകൊണ്ട് മാത്രം. അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചു. ഉളുപ്പുണ്ണി ടോപ്പ് സ്റ്റേഷൻ കഴിഞ്ഞ് അവശതയായി ഫുഡൊക്കെ കഴിച്ച് ഇപ്പൊ ഉഷാറായി. ഇനി പോണ്ടത് വാഗമണിലേക്കാണ്. അപ്പൊ വാഗമണിലേക്ക് പോകാനായിട്ട് ഞങ്ങൾ എല്ലാവരും റെഡി ആയിട്ട് നിൽക്കാണ്. അമ്പലൊക്കെ ഭയങ്കര ഉഷാറാണ് അല്ലെ? ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞു വീണ് ഒരു. അപ്പൊ ഈ ഫുഡ് എങ്ങനെയുണ്ടായി?
ഫുഡ് മോശമായിരുന്നോടാ.
ആണോ? കറി കറി ഞങ്ങൾക്കൊന്നും ഉണ്ടായില്ല, ചിക്കൻ കറിയും ബീഫ് കറിയൊക്കെ ആയിരുന്നു. നമ്മൾ ചെന്നാ ഫുഡ് എങ്ങനെ ഉണ്ടായി?
കൊള്ളാം കൊള്ളാം.
ആ ബീച്ചയുടെ ആകാതെ മാറിയോ? ഛർദിച്ചോ? വാളിച്ച് തുറന്ന് തുറന്ന് ഇച്ചിരി വെള്ളം കുടിക്കട്ടെ.
വാള് വെച്ചു വാള് വെച്ചു. സോഡയാണത്.
ഉം സോഡയാണ്. ചായക്ക് പറഞ്ഞാൽ സോഡ വാങ്ങിച്ചാണ്. ബിബി ഫുഡ് എങ്ങനെ ഉണ്ടായി? അടിപൊളിയായിരുന്നോ? കറിയൊക്കെ ഇഷ്ടപ്പെട്ടോ? ബേബിക്കാ? ആ ഉം ശരി എന്നാ. ഗൈസ്, അങ്ങനെ നമ്മൾ വാഗമണ്ണിലെ മൊട്ടക്കുന്ന് എത്തിയിരിക്കുന്നു. മൊട്ടക്കുന്നില് വണ്ടി സൈഡ് ഒതുക്കി, ഇനി അതിന്റെ മുകളിലോട്ട് കയറണം. വീണ്ടും വേഷം മാറുന്ന അമൽ സൈമൺ.
Okay okay.
കോസ്റ്റ്യൂമുകൾ കൊണ്ട് നിറഞ്ഞേക്കാണ്ടോ. നമ്മൾക്കാർക്കും കോസ്റ്റ്യൂം മാറി മാറിയില്ലേ, ഇതിന് മാത്രമല്ല കോസ്റ്റ്യൂം.
മഴ ഇത് മൊത്തം കൈവിട്ട് കളയരുത്, നൂലെ പിടിച്ചോ.
ആ
നൂല് എല്ല് കെട്ടിയിട്ടുണ്ടാകും. ബാക്കിൽ സ്റ്റിക്കർ നൂരി കഴിഞ്ഞാൽ ഇത് മറയ്ക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ജസ്റ്റ് കാലിന് ഓപ്പോസിറ്റ് നിങ്ങൾ വളർത്തിയാൽ
മനസ്സിലായോ? അപ്പൊ ഞങ്ങള് പട്ടം പറത്താനായിട്ട് വാഗമണ്ണിന്ന് പട്ടം വാങ്ങിച്ചിട്ടുണ്ട്. നൂറ് രൂപയുടെ പൂമ്പാറ്റ. ഇന്ന് പൂമ്പാറ്റ ആകാശത്തോടെ പറത്തി കളിക്കും ഞങ്ങള് അല്ലെ? ആ നീ ചേട്ടാ ഇതെത്രയാ? ഞാനിത് ആരൊക്കെ ഇഷ്ട. അപ്പൊ നമ്മള് വാഗമണ്ണിലെ മൊട്ടക്കുന്ന് എത്തിയിട്ടുണ്ട്. പക്ഷെ ഭയങ്കരമായ ക്യൂ ആണ് ഇവിടെ. ഈ ഈ അറ്റം തൊട്ട് ഈ അറ്റം വരെ ക്യൂ ആണ്. ആ അറ്റത്ത് നിന്ന് വേണം നമുക്ക് ടിക്കറ്റ് എടുത്ത് അകത്ത് കയറാനായിട്ട്. പക്ഷെ അത് കയറാന്ന് ഭയങ്കര ഡൗട്ടാ, വൈകും അല്ലേ ബി?
അതെ.
അങ്ങനെ ക്യൂല് ബിബിൻ ബാബു നിൽക്കുന്നുണ്ട് നമുക്ക് വേണ്ടിട്ട്. ബിബിയാണ് നമ്മുടെ താരം.
ഇരുപത്തഞ്ച് കോടി.
ബിബി നമുക്ക് വേണ്ടി ക്യൂല് നോക്കിയേ. ദേ ബിബി ഉണ്ട് അതിന്റെ അകത്ത്. ആ പെമ്പിള്ളേരുടെ ഇടയില് ബിബി ഉണ്ട്. ഐ കാണണല്ലോ ബിബിനെ.
അപ്പൊ നമുക്ക് വേണ്ടിട്ട് ക്യൂ നിന്ന് ടിക്കറ്റ് വാങ്ങിക്കുന്നത് ബിബിയാണ്. എന്തായി കിട്ടുന്ന കാര്യം ബിബി? എത്ര രൂപ? അപ്പൊ നമ്മള് ടിക്കറ്റ് ഒക്കെ എടുത്ത് മൊട്ടക്കുന്നിന്റെ അകത്തേക്ക് കയറി കേട്ടോ. നല്ല തിരക്കാ ഇന്ന്, ഹെവി ആൾക്കാരാ. ടിക്കറ്റ് എടുത്ത് തന്നത് ബിബിൻ ബാബുവാണ്. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് അതിനെ പറ്റി?
പൈസ നന്നായെന്ന്.
പൈസ എന്തായിരുന്നു അത് മാത്രം പറഞ്ഞാൽ പൈസ കൃത്യമായിട്ട് ബിബിയുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിക്കോളും അല്ലെ? സ്പ്ലിറ്റഡ് ആയി. നല്ല ക്യൂ ഉണ്ടല്ലേ?
നല്ല
എടാ, അപ്പൊ നമ്മുടെ ഈ മൊട്ടക്കുന്നിനെ എന്തുകൊണ്ടാണ് മൊട്ടക്കുന്ന് എന്ന് വിളിക്കുന്നത് എന്നറിയോ ആർക്കെങ്കിലും?
അറിയില്ല അറിയില്ല.
ആർക്കറിയില്ലേ?
അത് ഒന്നുമില്ല, ഇത് മൊട്ടക്കുന്ന് ആയതുകൊണ്ട് മുട്ട വിളിക്കുന്നു, മൊട്ടക്കുന്ന് വിളിക്കുന്നു, അത്രേ ഉള്ളൂ.
അതെ,
ഞാനല്ല അതിന്.
മൊട്ട മൊട്ട പോലെ ഇരിക്കുന്നത് കൊണ്ടാണ് ഇതിനെ മൊട്ടക്കുന്ന് എന്ന് വിളിക്കുന്നത്. അങ്ങനെ പട്ടം പറത്താനായിട്ട് ഞങ്ങൾ മലമുകളിലെത്തി. പക്ഷെ പട്ടം തകർന്നു വീണു. പക്ഷെ വീണ്ടും പറത്തിക്കൊണ്ടിരിക്കുകയാണ് ഷുക്കൂറ്. ഞങ്ങളെ ഇവിടെ പറത്തുന്നതിലെ ഏറ്റവും ഉയരത്തിൽ എത്തിക്കുന്നതാണ് ഇന്നത്തെ ചലഞ്ചായിട്ട് ഏറ്റെടുത്തേക്കണേ. അപ്പൊ എല്ലാവരെക്കാളും ഏറ്റവും ടോപ്പിലേക്ക് ഞങ്ങൾ പറത്തിരിക്കും. അങ്ങനെ പട്ടം മുകളിലേക്ക് പറന്നു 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ശുക്കൂറിന്റെ പട്ടം പൊങ്ങുന്നില്ല. പൊന്തി തുടങ്ങേണ്ട, പൊന്തി തുടങ്ങേണ്ട, പട്ടം പൊന്തി തുടങ്ങേണ്ട. നമ്മളൊരു പട്ടം വാങ്ങിച്ച് പറത്തിക്കൊണ്ടിരിക്കുകയാണ്ടോ, ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്മളൊന്ന് ചലഞ്ച് ഏറ്റെടുത്തേക്ക. ഏറ്റവും കൂടുതൽ ടോപ്പില് എത്തിക്കണതാരോ അവർക്ക് അവർക്കെന്താ, അവർക്കൊന്നുമില്ല. അപ്പൊ ബിബി, ഈ പട്ടം പറത്തുന്നതിനെ പറ്റി നിനക്ക് എന്താ പറയാനുള്ളത്? പറ. ബിബിയുടെ മൈൻഡ് ശരിയല്ല പറഞ്ഞത്. ബിബിക്ക് വരെ എബി പറയുന്നതായിരിക്കും.
ഞാൻ പറയാം, ചിലവരുടെ ശരിയാവും, ചിലവരുടെ ശരിയാവില്ല.
ആ അതെ
പിന്നെ കാലാവസ്ഥ അനുയോജ്യമാണെങ്കിൽ ചിലവരുടെ ശരിയാവും, ചിലവരുടെ പൊന്തും, ചിലവരുടെ പൊന്തില്ല.
അതെ, കാല അതെ കാലാവസ്ഥ മാറ്റേഴ്സ് അല്ലെ?
ചിലതിന്റെ പൊന്തി തുടങ്ങിയിട്ടുണ്ട്. നമുക്കെന്തായാലും കണ്ടറിയാം എന്താവുന്നു ഗൈസ്. നൂറ് രൂപ പോവോ ഇല്ലെന്നുള്ളത്.
ഇതെവിടെ നിന്ന്
ഓ my God സൈനവാ
ഇതെവിടെ നിന്ന് നിലത്തെ കൂടെ എടുത്തിരിക്കുന്നു.
പോരെ.
മോനെ മോളിൽ കൂടെ മുകളിലേക്ക് മുകളിലേക്ക് പോട്ടെ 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 പോട്ടെ, താഴത്തെ കൂടെ മോളെ കൂടെ. അവൻ താഴത്തെ കൂടെ എഴുതിക്കൊണ്ടിരിക്കുക. പൊങ്ങട്ടെ പൊങ്ങട്ടെ.
ഏ നമ്മുടെ പട്ടം കണ്ട ഇപ്പൊ ഏറ്റവും ടോപ്പിലെത്തിയാണ്. കാണിച്ചു കൊടുത്തേ. എടാ ലോക്കാ വരുന്നില്ല പട്ടം പട്ടം തമ്മില്. അപ്പൊ പട്ടം പറത്തിക്കൊണ്ടിരിക്കുന്ന ശുക്കൂറിന്റെ അടുത്ത് നമുക്ക് ചോദിക്കാം ഇതിന്റെ ഡ്രൈവിംഗ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. എങ്ങനെയുണ്ട്? ഈസിയാണോ പട്ടം പറത്താൻ?
ഏ അത്ര എളുപ്പമല്ല, എന്നാലും കുഴപ്പമില്ല. ഏഹ് മത്സരത്തിലാണ് ഇപ്പൊ.
ആ ഇത് മത്സരത്തിലാണ് മത്സരത്തിലാണ് പൊരിഞ്ഞ മത്സരത്തിലാണ്. ഇത് എങ്ങനെയുണ്ട്? കഷ്ടപ്പാടാണോ?
കഷ്ടപ്പാടാണ്, കുറച്ച് കഷ്ടപ്പാടാ.
ഇച്ചിരി എക്സ്പീരിയൻസ് ആണോ ഇതിന്?
പിന്നല്ല, ലൈസൻസ് എടുക്കണം.
നമ്മുടെ നമ്മുടെ പട്ടാണ് ഇപ്പൊ ഏറ്റവും ടോപ്പിലാണ്. കാണിച്ചു കൊടുത്തേ മുകളിലോട്ട്. ശുക്കൂറിന്റെ കഴിവ് തന്നെ. അത് നമ്മുടെ പട്ടം പൊട്ടിപ്പോയി ഗായ്സ്, പൊട്ടി വേറെ ജില്ലക്ക് പോയി ഗായ്സ്. രണ്ട് അപ്പുറമുള്ള കുന്നിലേക്ക് പോയിട്ടുണ്ട്. ശുക്കൂർ എടുക്കാൻ ഓടുന്നത്. അങ്ങനെ പൊട്ടിപ്പോയ ആ പട്ടവുമായി ശുക്കൂർ വീണ്ടും കുന്നുകളും മലകളും പാടങ്ങളൊക്കെ കടന്ന് പോയി എടുത്തുകൊണ്ട് വന്നു ചെക്കൻ. കണ്ടുപിടിച്ച അവസാനം പട്ടം, പൊട്ടിപ്പോയ പട്ടം. അപ്പൊ ഇവിടെ സിപ്പ് ലൈൻ ഒക്കെ ഉണ്ട്. സിപ്പ് ലൈന് നാനൂറ്, സൈക്ലിങ് നാനൂറ്, കോംബോ വരാണെങ്കിൽ അറുന്നൂറ്. ഇത് ഒരാൾ പോണുണ്ടോ? അതൊക്കെ ഇവിടെ ചെയ്യാം. പക്ഷെ നല്ല റേറ്റ് കൂടുതലാണ്, അതുകൊണ്ട് ഞങ്ങൾ ട്രൈ ചെയ്യുന്നില്ല. നാനൂറും അറുന്നൂറൊക്കെയാ, അതിനുള്ളതില്ല. ആ അറ്റം വരെ പോയിട്ട് തിരിച്ചു വരണം, അതാണ്. മഴ പെയ്തു ഗൈസ്, മഴ മഴ മഴ, നല്ല മഴയായി. ഷുഗർ എന്തിട്ട് ആർക്കെന്ത് വാങ്ങിക്കാനാ?
ചിക്കനാ
ഓ അവക്ക് അവക്ക് എന്ത് എന്ത് വേണമെന്ന് പറഞ്ഞ, ഏത് പാവക്കുട്ടി വേണമെന്ന് പറഞ്ഞേ? പെങ്കി വാങ്ങിച്ചെടുക്ക്. അല്ലെ ഞാൻ തൂങ്ങി കിടക്കണ ആന ഏതാ? പാവക്കുട്ടി ഉണ്ട്.
బాగుంది,
ഏതാ വേണ്ടേ?
సూపర్. നീ തീരുമാനിക്കണ്ട, ബാംഗ്ലൂർക്ക് പോകുമ്പോ ఇది కూడా బాగుంటుంది.
എബി ഒന്നും വാങ്ങിക്കണ്ടേ പാവക്കുട്ടി?
വാങ്ങിച്ചിട്ട് കാര്യമില്ലടാ.
അപ്പൊ നമ്മളിന്ന് അമൽ സേവന്റെ കാമുകിക്ക് പാവക്കുട്ടിനെ വാങ്ങിക്കാനായിട്ട് ഒരു കടയിൽ വന്നേക്കാണ്.
ഓ എന്റെ പൊന്ന് ചെലപ്പോ ഏത് കാമുകി
വാങ്ങിക്കടാ. അപ്പൊ നമ്മള് മൊട്ടക്കുന്നിൽ ഇറങ്ങി, മൊട്ടക്കുന്ന് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തു. താഴത്തോട്ട് ഇറങ്ങി. ഇതേ മഴ പെയ്തോണ്ടിരിക്കുക, നല്ല മഴയായി. ഇനി വണ്ടിയുടെ അകത്ത് കയറി വീണ്ടും ഫോണൊന്നും ചാർജ് ചെയ്യാം, ഫോണിന്റെ ചാർജും തീർന്നു. ഇനിയിപ്പൊ അടുത്ത സ്ഥലത്തേക്ക് വീണ്ടും പോയിക്കൊണ്ടിരിക്കുക, അടുത്ത സ്പോട്ട്. ഉച്ചയായിട്ടേ ഉള്ളൂ. മൊട്ടക്കുന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വന്നപ്പോഴേക്കും നല്ല രീതിയിൽ മഴ വന്നു. ആകെ ഒരു കൊടയുള്ളൂ, അത് കാരണം ഇപ്പൊ തന്നെ തിരിച്ചു പോണം. അപ്പം അടുത്ത സ്പോട്ട് കണ്ടുപിടിക്കണം, അതിന്റെ അടുത്ത സ്പോട്ടിലേക്ക് പോണം. പിന്നെ ഇവിടെ ഉപ്പിലിട്ട നെല്ലിക്ക, മാങ്ങ, തേൻ നെല്ലിക്ക ഒക്കെ ഉണ്ട്. അത് കഴിച്ചാലോ ആലോചിക്കാം. ചേട്ടൻ എനിക്ക് എത്ര ഏട്ടാ മാങ്ങയോ?
മാങ്ങ മുപ്പത് രൂപ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. തേൻ നെല്ലിക്ക കൊള്ളാലോ.
മുപ്പത് രൂപ.
ഉം.
ഒരെണ്ണം പത്ത് രൂപ.
ഇത് ഒരെണ്ണം കൂടെ എടുക്കാം, ഒരെണ്ണം എടുക്കാം. അപ്പൊ അമ്പത് രൂപ.
എങ്ങനെയുണ്ട്? നല്ലല്ലേ? നല്ല എരിവുണ്ട് നല്ല. നമ്മള് നെല്ലിക്കയും മാങ്ങയും ഉപ്പിലിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സാധനം, ഫ്രഷ് സാധനം, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഇവിടെ നെറ്റിലാണുള്ളൂ, അത് കാരണം ഗൂഗിൾ പേ പൈസ നോക്കാൻ പറ്റുമോ അയച്ചു കൊടുക്കാൻ പറ്റുമോ അറിയില്ല. പക്ഷെ നല്ല സാധനം കേട്ടോ. മാങ്ങ നല്ല എരിവുണ്ടല്ലേ?
കുറച്ച് ഇത് ഒഴിച്ചു വെള്ളം.
മാങ്ങ ഉണ്ട്, നല്ല മുളകൊക്കെ ആയിട്ടുള്ളതുണ്ടോ, നല്ല എരിവുണ്ട്.
മധുരം കൂടി ഇട്ടോടാ. മധുരം ഉപ്പും കൂടി മിക്സ് ആക്കിയിട്ട് മതി.
ഏട്ടാ എങ്ങനെയുണ്ട്? നല്ലല്ലേ? ഇതിലും പറഞ്ഞ മാങ്ങ വെച്ചിട്ട് ഉപ്പുണ്ടാ ചെറുപ്പത്തില്
പണ്ട് നമ്മള് ചെറുപ്പത്തിലൊക്കെ മാങ്ങ കല്ലൊക്കെ എറിഞ്ഞ് വീട്ടാറില്ലേ, ആ ഒരു
ഒരു നൊസ്റ്റാൾജിയ സാധനം വന്നു നമുക്ക്. പണ്ട് വെക്കേഷനൊക്കെ ആയ സമയത്ത് മൂവാണ്ടനും പ്രിയോയിലൊക്കെ നമ്മൾ കല്ലെറിഞ്ഞ് പറിച്ച് മുളകും മറ്റേ ഇതൊക്കെ ഇട്ട് മുളകൊക്കെ ഇട്ട് ചതച്ചരച്ച് ചെന്ന ഒരു നൊക്ലാഞ്ചിയെ നമുക്ക് അടിച്ചോട്ടെ. ആ ഒരു വൈബ് വന്നു ഉമ്മാരൊക്കെ കഴിച്ചപ്പോ അടിപൊളി സാധനം. വയറിനൊന്നും പറ്റാതിരുന്നാ മതി അവർക്ക്. നമ്മൾ നല്ല മുളകും തേൻ നെല്ലിക്കയും മാങ്ങയും നാരങ്ങയും എന്താണ് നാരങ്ങ വെള്ളം കുടിച്ചു. അടിപൊളി സാധനം. നല്ല ഈ മഴയത്ത് കഴിക്കാൻ പറ്റിയ നല്ല സാധനം. നല്ല മഴയും പെയ്യാണ്, കനം മഴ,
പുള്ളിക്ക് നല്ല എരിവുള്ള ഉപ്പ് സോഡ. ആഹാ അന്തസ്.
നല്ല എരിവായിരുന്നു. അബി നല്ല അബി നല്ല എരിവായിരുന്നില്ലേ?
നല്ലത്.
നല്ല മഴ പെയ്തോണ്ടിരിക്കുക കേട്ടോ. കാണിച്ചു തരാവേ. കണ്ടോ, നല്ല മഴ പെയ്തോണ്ടിരിക്കുക. പെട്ടു പെട്ടു മഴ മഴ. ഇപ്പൊ നല്ല മഴ കിട്ടി ഗൈസ്. മഴയത്ത് നടന്നുകൊണ്ടിരിക്കുകയാണേ. ദിവസം നമ്മള് കാറിനടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. നല്ല മഴ കിട്ടിയിട്ടുണ്ട്. മഴയത്ത് പെട്ടുപോയി നമ്മള്. അങ്ങനെ വാഗമണ്ണിന്ന് മൊട്ടക്കുന്നൊക്കെ ഇറങ്ങി ഞങ്ങൾ താഴെ വന്നപ്പോഴാണെങ്കിൽ ഒടുക്കത്തെ ബ്ലോക്ക്. ബ്ലോക്ക് എന്ന് പറയുകയാണെങ്കിൽ വമ്പൻ ബ്ലോക്ക്. ആൾക്കാരൊക്കെ കുറ്റിയും പറിച്ച് വന്നേക്കാന്ന് പറയുന്നത്. ശനി ശനിയാഴ്ചയായിട്ട് ബ്ലോക്ക് എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത ബ്ലോക്ക്. ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന ബ്ലോക്കുകളാ. കാണിച്ചു തരാട്ടോ. കണ്ടോ, ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഇത് തന്നെയാണ് ബ്ലോക്ക്. ഒരു രണ്ട് കിലോമീറ്റർ ദൂരത്തേക്ക് ഇങ്ങനെ തന്നെയാണ് വണ്ടികൾ കടന്നുകൊണ്ടിരുന്നത്. ഗായ്സ്, അപ്പൊ ഞങ്ങള് ഊണ് കഴിക്കാൻ വന്നേക്കാം. ഒരു വണ്ടി ടീം വേറെ വഴിക്ക് പോയി, ഞങ്ങള് വേറെ വഴിക്ക് പോയി. അവരെ കാണാനില്ല. ഞങ്ങളപ്പോ അതിന്റെ ആ ഗ്യാപ്പില് ഞാനും അബിയും ഷുക്കൂറും ഫുഡ് കഴിക്കാൻ വന്നേക്കാം.
പോരെ, ഞാനെന്തോരം നേരം വിചാരിച്ച് കഴിക്കണേ.
അങ്ങനെ ബീഫും അയലയും വന്നു കേട്ടോ നമ്മുടെ.
എങ്ങനെയുണ്ടാ ശുക്ര? Okay okay. ഒടുക്കത്തെ ബ്ലോക്കായിട്ട് ഞങ്ങൾ ഇറങ്ങി നടന്നു തുടങ്ങി കേട്ടോ. നല്ല ബ്ലോക്കാ ഗൈസ്. അപ്പോ ഫൈനലി ഞങ്ങള് പൈൻ ഫോറസ്റ്റിലെത്തി. ഒടുക്കത്തെ ബ്ലോക്കും ഒടുക്കത്തെ തിരക്കുമാണ്. ഇന്ന് ശനിയാഴ്ചയാണോന്ന് അറിയത്തില്ല, ഫുള്ള് തിരക്കാണ്. ഒരു രക്ഷയില്ലാത്ത തിരക്കും ബ്ലോക്കും. അങ്ങനെ ഫൈനലി ഞങ്ങള് പൈൻ ഫോറസ്റ്റ് ആഘോഷിക്കാനായിട്ട് അല്ല ആസ്വദിക്കാനായിട്ട് വന്നു ഞങ്ങളെല്ലാവരും.
ആഘോഷം.
ഭയങ്കര ബ്ലോക്ക്, ഭയങ്കര ബ്ലോക്ക് കിട്ടി, ഭയങ്കര തിരക്ക് കിട്ടി. പൈൻ ഫോറസ്റ്റിന്റെ കുറച്ച് നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ആസ്വദിക്കാനായിട്ട്. അപ്പൊ വാഗമണില് പൈൻ ഫോറസ്റ്റ് നമ്മൾ അടിച്ചു പൊളിച്ചു. കിടിലൻ വ്യൂ ഒക്കെ ആയിരുന്നു. നമ്മള് ഒരുപാട് വട്ടം പോയിട്ടുണ്ടെങ്കിലും പുതിയതായിട്ട് വന്നൊരു ഫീൽ ആയിരുന്നു അവിടെ ചെന്നപ്പോ. നല്ല അടിപൊളി ആംബിയൻസും വൈബും ഒക്കെ ആയിരുന്നു. ആ മരങ്ങൾ നിൽക്കാനും അവിടെ തന്നെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ നല്ല അടി അതിന് പറ്റിയ സ്പോട്ടായിരുന്നു. ഈ എന്താ പറയാ, സേവ് the ഡേറ്റിനും മറ്റേ മാരേജ് ഫോട്ടോസിനും പിന്നെ ഏത് തരത്തിലുള്ള ഫോട്ടോസിനും പറ്റിയൊരു സ്പോട്ടാണ് ഈ പൈമരങ്ങളുടെ പൈൻ ഫോറസ്റ്റ് വാഗമൺ. അടിപൊളിയായിരുന്നു പൈൻ ഫോറസ്റ്റ്. നല്ല അടിപൊളി ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞങ്ങൾക്ക് എടുത്തിട്ടുണ്ട്. അഭി എങ്ങനെയുണ്ടായി പറയൂ, എങ്ങനെയുണ്ടായി?
അടിപൊളി അടിപൊളി.
അടിപൊളി നല്ല ഫോട്ടോസ് ഒക്കെ എടുത്തില്ലേ?
പിന്നില്ലാണ്ട്
നല്ല വീഡിയോസ് എടുത്തു, നല്ല ഫോട്ടോസ് എടുത്തു.
ഇതുവരെ പോയതിൽ ഏറ്റവും അടിപൊളി സ്ഥലം.
ആ നല്ല വ്യൂ, നല്ല സീനറി ഒക്കെ ഉണ്ടായ ഒരു ഇതാണ്ടാ. അടിപൊളി ഫോട്ടോസ് എടുക്കാൻ പറ്റിയ മെയിൻ സ്പോട്ടാണ് വാഗമണിലെ പൈൻ ഫോറസ്റ്റ്. പിന്നെ അതുമല്ല ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. കാരണം നല്ല ബ്ലോക്കാണ്, നല്ല തിരക്കാണ്. അതിന്റെ ഇടയിൽ വണ്ടി ഒരു സൈഡിൽ ഒതുക്കി ഞങ്ങൾ സൈഡിലൂടെ നടന്ന് ഒരു ഒന്നര ഓടി നടന്ന് ഒന്നര രണ്ട് കിലോമീറ്ററിന്റെ അടുത്ത് ഓടി അവിടെ ചെന്നപ്പോ നല്ല തിരക്ക്. അതിന്റെ ഇടയിൽ കൂടെയൊക്കെയാണ് ഞങ്ങൾ പൈൻ ഫോറസ്റ്റ് കണ്ടത്, അവിടെ എത്തിപ്പെട്ടത്. അപ്പൊ ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷെ അതിന്റെ റിസൾട്ടായിട്ട് നല്ല ഫോട്ടോസും നല്ല വീഡിയോസും പിന്നെ അവിടുത്തെ വൈബും ആംബിയൻസും ആസ്വദിക്കാൻ പറ്റി. മാത്രമല്ല ഞങ്ങളുടെ കൂടെ രണ്ട് വണ്ടിയിലായിരുന്നു ആൾക്കാര്. പക്ഷെ ഞങ്ങള് മൂന്നുപേരേ ഉള്ളൂ ഇപ്പം. ബാക്കി നാല് പേര് അഞ്ചു പേര് മിസ്സിങ്ങാ. അവരന്വേഷിച്ച് നടക്കണം, അവരെ കണ്ടുപിടിക്കണം, അവരുടെ അടുത്തോട്ട് പോകണം. അതൊക്കെ ഇനിയുള്ള ടാസ്കാ.
ശുക്രിനെ ശുക്ർ ശുക്ർ.
ശുക്കൂറും ഞാനും അബിയും മാത്രമാണ് ഇപ്പൊ ഉള്ളത്. ബാക്കി അഞ്ചു പേരും മിസ്സിങ്ങാ. ഞങ്ങൾ മൂന്ന് പേരും മാത്രമേ ഉള്ളൂ ഇപ്പൊ ഇവിടെ. അപ്പൊ അവരെ കണ്ടുപിടിക്കണം, അവരുടെ അടുത്തേക്ക് പോകണം. ഇപ്പൊ പൈൻമര പൈൻ ഫോറസ്റ്റിന് ഞങ്ങൾ ഇറങ്ങി ഇനി അടുത്ത സ്പോട്ടിലോട്ട് പോവാണ്. അപ്പൊ അടുത്ത സ്പോട്ട് കണ്ടുപിടിക്കണം. ഇനി നെക്സ്റ്റ് ഇൻഫിനിറ്റി പൂൾ ആണ്, Vagamon infinity pool.
Infinity Pool. Stay tuned with us. We are going to Infinity Pool.
അതെ, തോർത്തുകൊണ്ടൊക്കെ എടുത്തിട്ടാ വന്നേക്കുന്നത് കുളിക്കാൻ പാകത്തിന്. അപ്പം ഞാൻ എടുത്തിട്ടുണ്ട്
നീട്ടാ. നല്ല വേണമെന്നാ.
കുളിക്കാൻ പാകത്തിന്. നല്ല അടിപൊളി. ഈ ഫോട്ടോനകത്തും വീഡിയോനകത്ത് കാണുമ്പം അടിപൊളിയാണ്. അപ്പം നോക്കണം എങ്ങനെയാ കുളിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ.
എന്ത് എടാ എടാ എല്ലാവർക്കും കുളിക്കാം, ആർക്ക് വേണമെങ്കിലും വന്ന് കുളിക്കാം. അങ്ങനെ അഭി കണ്ടിട്ടില്ലേ വീഡിയോ?
പുളിസീൻ പിടുത്താൻ സ്ഥലമാണ് അവിടെ അല്ലേ?
പുള്ളിസീൻ പിടിക്കാം, പക്ഷെ അത് കട്ടയം കട്ടയം കട്ടയം.